രണ്ട് രണ്ട് ദിവസം മുമ്പേ ഞാൻ പാലക്കാടിലായിരുന്നു അവിടെ ഒരു പുതുയോഗത്തിൽ പുതുയോഗം കഴിയുമ്പോൾ അവിടുത്തെ ജനങ്ങൾ തന്നെ വന്ന് കണ്ട് പറയ അന്ന് ഒരു പറഞ്ഞൊരു കാര്യം ഇന്ന് പറയുന്നു ഞങ്ങൾ വലിയ തെറ്റ് ചെയ്തു മെട്രോ ശ്രീധരനെ ഞങ്ങൾക്ക് ഞങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിച്ചില്ല ഞങ്ങളുടെ തലയിൽ ഇവർ ഈ ഒരു എം എൽ എ കെട്ടിവെച്ച് സ്ഥിതിയാണ് വളരെ റിഗ്രറ്റ് ഉണ്ടെന്ന് അന്ന് അവർ എന്നോട് പറഞ്ഞു മൂന്ന് രണ്ട് ദിവസം മുമ്പേ അതിൻ്റെ ഒരു നമ്മൾ കാണുന്നത് ഇന്ന് ഇന്ന് കാണുന്നല്ലേ എന്താണ് കോൺഗ്രസിൻ്റെ ഒരു ഒരു പെരുമാറ്റവും ഒരു രീതിയും ഇവരെ രാഷ്ട്രീയം അതാണ് ഇന്നിപ്പോൾ ഒരു എം എൽ എ പാവപ്പെട്ട പാലക്കാട് ജനങ്ങളുടെ തല വെച്ച് കെട്ടിയ ഒരു എം എൽ എ ഇയാളെക്കുറിച്ച് കോൺഗ്രസ് എത്ര കൊല്ലമായിട്ട് അറിയുന്ന കാര്യങ്ങൾ ഇതെല്ലാം ഈ വിമനെ പ്രഡേറ്റ് ചെയ്യുന്നു വിമനെ എക്സ്പ്ലോയ്റ്റ് ചെയ്യുന്ന കാര്യങ്ങളെല്ലാം എന്നിട്ട് ഇന്ന് ജാമ്യം കിട്ടിയില്ല അതെല്ലാം ഒരു സ്ഥിതിയിൽ വരുമ്പോൾ ഇന്നാണ് അവർ പാർട്ടിന്ന് പുറത്താക്കുന്നത് മൂന്ന് മാസം മുമ്പ് നാല് മാസം മുമ്പ് ഇതെല്ലാം പുറത്തു വരുമ്പോൾ ഒന്നും ചെയ്തില്ല രാഷ്ട്രീയം ചെയ്തു രാഷ്ട്രീയം കളിച്ചു അതിൻ്റെ ഒപ്പം നമ്മൾ ഇവിടുത്തെ സർക്കാരും ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയും മൂന്ന് മാസം മുമ്പ് ഒരു കേസ് ഫയൽ ചെയ്ത് ഇത് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്യേണ്ട കാര്യമായിരുന്നു ചെയ്തില്ല ഇനിയിപ്പോൾ എലക്ഷൻ വരുന്ന നാല് ദിവസം മുമ്പേ ജനങ്ങളെ ശ്രദ്ധ തിരിക്കാൻ അവർ രണ്ടാളും ഇരുന്ന് ഓരോ കാര്യങ്ങൾ ഇപ്പൊ ചെയ്യുന്നു പക്ഷെ നോക്കൂ ജനങ്ങളുടെ മുമ്പിൽ ഈ വരുന്ന വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന്റെ തെരഞ്ഞെടുപ്പിന്റെ എന്താണ് മെയിൻ ഇഷ്യൂസ് ആ ഇഷ്യൂസ് എല്ലാം ഞങ്ങൾ കൃത്യമായി ജനങ്ങളുടെ മുമ്പിൽ വെക്കും അതിന് ഒരു സംശയം ഉണ്ടാകാൻ പാടില്ല ഈ ഒരു തന്ത്രവും ഈ സി പി എമ്മിന്റെയും കോൺഗ്രസിന്റെ ഒരു തന്ത്രം എവിടെ നടപ്പിലാക്കാൻ ഞങ്ങൾ സമ്മതിക്കില്ല രാഹുൽ മാൻകൂട്ടം കോൺഗ്രസിന്റെ എം എൽ എമാരും ഇത് ആദ്യത്തെ കോൺഗ്രസ് എം എൽ എ അല്ല ഇത് ആദ്യത്തെ കോൺഗ്രസ് ലീഡർ അല്ല ജനങ്ങളെ എക്സ്പ്ലോറ്റ് ചെയ്യുന്ന ഒരു ലീഡർ അല്ല ഇത് അവരുടെ ഒരു ഒരു കൾച്ചറാണ് ഒരു രാഷ്ട്രീയ സംസ്കാരമാണ് എന്തും ചെയ്ത് എന്തും പറഞ്ഞ് പവർ പിടിക്കുക എന്നിട്ട് പവറിൽ വന്നാൽ ജനങ്ങളെ ദ്രോഹിക്കുക ഇതാണ് കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം അത് ഇത് ആദ്യത്തെ ഉദാഹരണമല്ല ഇത് അവസാനത്തെ ഉദാഹരണം ആവില്ല എന്നാണ് എനിക്ക് ഉറപ്പ് ഈ അത് അതുകൊണ്ടല്ലേ എല്ലായിടത്തും കോൺഗ്രസിൻ്റെ എതിരെ രണ്ടായിരത്തി പതിനാല് മുതൽ ഇന്ന് വരെ ജനങ്ങളുടെ മാൻഡേറ്റ് കോൺഗ്രസിനെതിരെ പോകുന്നു അപ്പോൾ ഇതാണ് എനിക്ക് പറയാനുള്ളത് വേറെ ഇതിനെക്കുറിച്ച് കൂടുതൽ പറയാൻ ആഗ്രഹിക്കുന്നില്ല ഞങ്ങൾ മുമ്പോട്ട് പോകുന്നു ഞങ്ങളുടെ വികസിത കേരളം വികസിത തിരുവനന്തപുരം എന്ന കാഴ്ചപ്പാട് ജനങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിന്റെ ഉത്തരവാദിത്വം അതിനെക്കുറിച്ച് ഞങ്ങൾ ചർച്ച ചെയ്യുന്നു